ഈ തോടില് നീങ്ങി നോക്കാം.
എന്താ പരിപാടി? എന്നാ സംഭവം? എന്നാ എന്താ സംഭവം?
ഏതാ സംഭവം?
എന്താ? ആ
സംഭവം ഇത് തന്നെ.
ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ആ
ആ നടന്നോട്ടെ, വീഡിയോ എടുത്തോട്ടെ. ഞാൻ ശല്യം ചെയ്യണ്ട. പേരെന്താ?
bocso kalamassery എന്നാണ്.
bocso kalamassery. ആയിക്കോട്ടെ, ശരിയാണ്. എന്താ പ്രശ്നം ഇവിടെ?
ചേട്ടനെയാണ്
ഇവിടെ എന്താ പ്രശ്നം?
ചേട്ടനെയാണ് വിളിക്കണതെന്ന്.
ഇവിടെ എന്താ പ്രശ്നം? നമുക്കിവിടെ എന്താ പ്രശ്നം?
എനിക്കല്ലേ എന്റെ വിഷയം ഞാൻ പറഞ്ഞോളാം പറഞ്ഞോളാം.
ആ പറഞ്ഞോ. അന്നെന്തെങ്കിലും ആയിക്കോട്ടെ. bocso kalamassery. ശരിയെന്നാ, thank you. Photo എടുത്തോട്ടെ.
okay, എടുത്തോ.
ശരിയെന്നാ, എന്നാ കണ്ടിന്യൂ ചെയ്തോളൂ.
Okay Okay.
Sorry for disturbing.
Access ഇല്ലെങ്കിൽ, ഓൾറെഡി ആക്സസ് ഇല്ലെങ്കിൽ അവൻ പ്രോപ്പർട്ടി മേടിക്കണ എങ്ങനെ? അവൻ അവിടെ ഒരു ആക്സസ് കൊടുത്ത്, അതും കഴിഞ്ഞിട്ട് ഇവിടെ ഇത്രയും നീളത്തിൽ തോടിന് കുറുകെ പാലം പണിതിട്ട് കഴിഞ്ഞാ നാളെ ഈ തോടിന് ആഴം കൂട്ടേണ്ടി വരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പറ്റൂല. അതെങ്ങനെ പറ്റണേന്നാണ് ഞാൻ ചോദിച്ചത്. തോട് ക്ലീൻ ചെയ്യണോ? തോടിൽ ചെളി മണ്ണൊക്കെ അടിയുമ്പോ ക്ലീൻ ചെയ്യണോ? ജെ സി ബി ഓടും ഇത് കൂടെ?
ഏയ്
അതോ ഇവര് സ്റ്റാഫിനെ ഇറക്കിയിട്ട് ഇത് കൂടെ മണ്ണിട്ട് പോരോ? അവിടുത്തെ ഉള്ള പണിക്കാരെ വിട്ടിട്ട് മണ്ണിൽ നിന്ന് ചെളി കോരി എടുക്കോ? ഇല്ലല്ലോ.
അത് ചെയ്യാൻ പോകുന്നില്ല.
അത് തന്നെ ഞാൻ പറഞ്ഞത്. ലോകത്തുള്ള മണ്ടത്തരം മുഴുവൻ കാണിച്ചു വെച്ചിട്ട് എല്ലാ ഒത്താശയും ചെയ്ത് കൊടുക്കണ എന്തിനാ? ഒന്ന് ഒരു രൂപ അവന്റെ കയ്യിൽ ഇല്ലാത്തവനാണെങ്കിൽ ശരിയാണ്, ഇതല്ലല്ലോ.
ശരി, ക്ലീൻ ചെയ്യാനൊക്കെ പണിയായിരിക്കും.
അപ്പൊ നാളെ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണ ആരാ? നിങ്ങളൊക്കെ തന്നെയാണ് ഇല്ലേ? നിങ്ങളൊക്കെ തന്നെ ദുരിതം അനുഭവിക്കണ്ടേ?
മഴ ഇങ്ങനെ വന്ന് കഴിയുമ്പോ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടേക്കണേ.
ഇതിനകത്ത് നിങ്ങൾ നാളെ ഇറങ്ങി നോക്കിക്കോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ വേനൽ സമയത്ത് ഞാൻ വന്ന് നോക്കിയതാ, വെള്ളം എന്തോരമുണ്ട്?
ആ, അത് ഇപ്പൊ ഏറ്റത്തിന് ഇറക്കത്തിനനുസരിച്ച് കേറി ഇറങ്ങി.
ആ വെള്ളം കുറവും ബാക്കി ചെളിയാണ് കിടക്കണത്.
ആ, ചെളിയാണ് ചെളിയാണ് ചെളിയാണ്.
ആ ചെളി പറഞ്ഞ എങ്ങനെയാ?
ചെളി എന്ന് പറഞ്ഞാൽ നിസാര ചെളിയൊന്നും അല്ല ഇതിന്റെ ഉള്ളില്.
ആ അല്ലല്ലോ, ഇവൻ തന്നെയല്ലേ ഇവൻ ഇവൻ തന്നെയല്ലേ അവിടെ തിണ്ട് കെട്ടിയിട്ട് ഇവന്റെ ഒരു ചെറിയ വള്ളത്തിന് വന്നിട്ട് തിണ്ട് കെട്ടി പായലടിപ്പിച്ചിട്ട് കിട്ടിയല്ല തിണ്ട് കാണുന്നത്.
മൂക്കിന്റെ പൊക്കത്തിലൊക്കെ ചെളിയാണ്. ആ അതെ അതെ.
ഇതൊക്കെ എനിക്കറിയാവുന്നോണ്ടാ ഞാൻ പറഞ്ഞത്.
നമസ്കാരം. ദാ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയറുമ്പോ പറയും, അയ്യോ വെള്ളം കയറിയ ഓടിക്കോ എന്നൊക്കെ പറയും. എന്നാ തോടുകള് ക്ലീൻ ചെയ്യാൻ നേരത്ത് തോട് ക്ലീൻ ചെയ്യാൻ നേരത്ത് എങ്ങനെ ക്ലീൻ ചെയ്യും? ഇത്രയും നീളത്തിൽ കൂടെ എങ്ങനെ ജെ സി ബി ഓടുന്ന ആളാ എങ്ങനെ പ്രവർത്തിക്കും? ഈ പറഞ്ഞ പോലെ കയ്യൂക്കുള്ളവനെ കൊണ്ടും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചും അല്ലെങ്കിൽ ജുഡീഷ്യറികളെ സ്വാധീനിച്ചും ഈ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് കേരളത്തിൽ ഉണ്ടാവുന്ന വെള്ളക്കെട്ടുകളും അല്ലെങ്കിൽ ചെളി പോലും കോരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതും എന്ന് ഇതിലും നന്നായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.